ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
ചാവക്കാട് മണത്തല ഗവൺമെന്റ് fisheries UP school 104-ാം വാർഷികം ആഘോഷിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രസന്ന രണദിവെ അധ്യക്ഷത വഹിച്ചു. കവി ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ മുഖ്യാതിഥിയായി. Senior assistant K A Joicy report അവതരിപ്പിച്ചു. Ward councillor K P Ranjith Kumar photo അനാച്ഛാദനം നിർവഹിച്ചു. 36 വർഷത്തെ സേവനത്തിനു ശേഷം അധ്യാപന ജീവിതത്തിൽ നിന്ന് വിരമിക്കുന്ന മീര ടീച്ചർക്ക് ചടങ്ങിൽ യാത്രയയപ്പ് നൽകി. ദേശീയ സുവർണ മെഡൽ ജേതാവ് ഒ ജി ഗോകുലിന്റെ കളരിപ്പയറ്റ് അവതരണം നടന്നു. ചടങ്ങിൽ പ്രതിഭകൾക്ക് ആദരവും എൻഡോമെന്റ് വിതരണവും പടവുകൾ പ്രകാശനവും നടന്നു. കൗൺസിലർമാരായ ഉമ്മു ഹുസൈൻ, K C Manikandan, AEO K R Raveendran, BPC P S Shaiju, പ്രധാനാധ്യാപിക C D Viji, K A Mohandas, N A Subramanian, E R Soman, Sethumadhavan Kannan Keran, K A Ramesh Kumar, Balakrishnan Kunnath, Ramadas Pulinchan, V J Mariyamma, Unni arts, T N Shahida, P N Sathyavathi, C J Devika, T V Vibitha തുടങ്ങിയവർ സംസാരിച്ചു. പൂർവ്വ വിദ്യാർത്ഥി ഗോപികയുടെ നൃത്തവും തുടർന്ന് രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും കലാപരിപാടികളും അരങ്ങേറി.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.